എൻ്റെ പേര് രജനി, ഞാൻ തകഴിയിൽ നിന്ന് വരുന്നു. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. ഞാൻ പിന്നെ എൻ്റെ അമ്മച്ചിക്ക് ഒരു ഓപ്പറേഷൻ, ക്യാൻസർ വന്ന് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പിന്നെ എൻ്റെ ഒരു ചിറ്റ ഇങ്ങനെ എന്തായി എന്നറിയാനായിട്ട് ഈ ഓപ്പറേഷൻ കഴിഞ്ഞോന്ന് വന്ന് തിരക്കാനായിട്ട് വന്നപ്പോൾ എനിക്കൊരു പുസ്തകം തന്നു. അതിനകത്ത് അതിലിങ്ങനെ പിന്നെ നമ്മൾ സാക്ഷ്യം പറഞ്ഞ് സൗഖ്യം പ്രാപിക്കുന്ന കണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞ് ഞാൻ പിന്നെ അപ്പം എൻ്റെ മനസ്സിൽ തോന്നി ഞാനും അങ്ങനെ ചെയ്യാമെന്ന്. അപ്പം അങ്ങനെ ഞാൻ ചിറ്റയോട് ചോദിച്ച് എങ്ങനെ ചിറ്റ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു, അടി അതിനകത്തൊരു ഫോൺ നമ്പറുണ്ട്, നീ അത് വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പം ഞാനിങ്ങനെ ഫോൺ നമ്പർ വിളിച്ചപ്പോൾ ഒരു സിസ്റ്ററാണ് അത് എടുത്തത്. അപ്പം എന്നോട് പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ നാളെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയത് അമ്മച്ചിയെ ഇങ്ങനെ നടത്തി കയറ്റാം, നടന്ന് ഇങ്ങനെ കയറ്റാം. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് IMS പള്ളി വന്ന് നടത്തി കയറ്റാം.
IMSലേക്ക് നടത്തിക്കൊണ്ട്.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത് ഞാൻ പിന്നെ അന്ന് ചിറ്റ വന്ന് പറയുന്ന സമയത്ത് എൻ്റെ ചേട്ടൻ വിളിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ എടി പെണ്ണെ, പിന്നെ അമ്മച്ചി വെള്ളമൊന്നും കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് അറ്റാക്ക് വന്ന് പിന്നെ വെന്റിലേറ്ററിലാണ്. അപ്പം ഞാനിതൊന്നും അറിഞ്ഞോണ്ടല്ല ഞാനപ്പം എനിക്ക് ഓർത്ത് ദൈവമേ ICU ഇറക്കിയിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ദൈവമേ ICU ഇറക്കാത്തപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടാവാം. അപ്പം ഞാൻ പക്ഷെ എന്താന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് വെള്ളമൊന്നും കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സമയത്താണ് ചിറ്റ എനിക്ക് ഈ പത്രം കൂടെ തരുന്നത്. അങ്ങനെ ഇവിടെ വന്നപ്പം അപ്പം എനിക്ക് തോന്നിയത് അമ്മച്ചി ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നടന്ന് കയറ്റി ഞാൻ സാക്ഷ്യം പറയാം. അപ്പം എനിക്ക് അങ്ങനെ അങ്ങ് തോന്നിയത് എനിക്ക് അങ്ങനെ ഒരു സൗഖ്യം അമ്മച്ചിക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പം അങ്ങനെ ഞാൻ വന്നിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ, അല്ല അതിനു മുമ്പ് ഞാനിങ്ങനെ തകഴി വന്ന് ജംഗ്ഷനിൽ വന്നിരിക്കുമ്പോഴാണ് എൻ്റെ അപ്പച്ചിയുടെ മോൻ പറയുന്നത്, എടി അമ്മായിക്ക് ഇങ്ങനെ അറ്റാക്ക് ഉണ്ടായി. അപ്പോഴാണ് ഞാൻ ഈ അറ്റാക്ക് ഉണ്ടായത് അറിയുന്നത്. അപ്പോഴും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ച് ഞാൻ ചെന്ന് കഴിയുമ്പോൾ ഞാൻ അറിയുന്നത് അമ്മച്ചിക്ക് വെള്ളം കൊടുത്തു എന്നറിഞ്ഞു. പിന്നെ ഞാൻ ഈ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ എനിക്കൊരു പുസ്തകം തന്നു ഇവിടുത്തെ ഒരു സിസ്റ്റർ. എന്നിട്ട് പറഞ്ഞ് അത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനത് വെച്ചിങ്ങനെ എനിക്ക് കിട്ടുന്ന സമയം മുഴുവൻ ഞാനിങ്ങനെ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ സൗഖ്യം എന്ന് പറയുന്നത് അതിനകത്ത് ഞാൻ എൻ്റെ സൗഖ്യം മാറണമെന്നുള്ളിടത്ത് അമ്മച്ചിയുടെ സൗഖ്യം, അമ്മച്ചിയുടെ രോഗങ്ങൾ, അമ്മച്ചിയുടെ ഓരോ കാര്യങ്ങളും അമ്മച്ചി അമ്മച്ചി എന്ന് ചേർത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് 3 ദിവസം കഴിയുമ്പോഴാണ് എൻ്റെ ഭർത്താവ് ശരിക്കും അമ്മച്ചി നോർമൽ സ്റ്റേജ് ആയപ്പോഴാണ് എൻ്റെ ഭർത്താവ് എന്നോട് പറയുന്നത്, അമ്മച്ചി ഇതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ അത് കഴിയുമ്പോഴാണ് അറ്റാക്ക് ഉണ്ടായി, പിന്നെ ICUന്നും പിന്നെ വെന്റിലേറ്ററിലൊക്കെ മാറ്റി. ശരിക്കും കൈവിട്ട് പോയൊരവസ്ഥയിലാണ് എനിക്ക് അങ്ങനൊരു ഈ പുസ്തകം കിട്ടുന്നതും ഞാനിങ്ങനെ പ്രാർത്ഥിക്കാനിടയായത്. അതിൻ്റെ ഫലമായിട്ട് ഇന്നും അമ്മച്ചിയുണ്ട്. ശരിക്കും പൂർണ്ണ ആരോഗ്യവതിയായിട്ട് തന്നെ ഞങ്ങളുടെ കൂടെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ സാക്ഷ്യം പറയാത്തോണ്ടാണോ എന്നറിയില്ല, കാലിലൊക്കെ നീരുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഇത്, ഞാനിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടുപോയി. നമുക്ക് തിരക്ക് പിടിച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ചേട്ടന് വയ്യാതായി അതിൻ്റെ ഇടയ്ക്ക്. അപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ ഇപ്പം ഈ കാലിലെ നീരിങ്ങനെ മാറാതെ മാറാതെ കിടന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു തോന്നല്, ദൈവമേ ഞാൻ അന്നങ്ങനെ അമ്മച്ചി, ഇതാണ് ഞങ്ങളുടെ അമ്മച്ചി, ഇനി കൊണ്ടുവന്ന് കയറ്റാത്തോണ്ടാണോ എന്നറിയില്ല. അങ്ങനെ ഞാൻ ഈ വെള്ളിയാഴ്ച ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ വന്ന് ഇങ്ങനെ തിങ്കളാഴ്ച വരിക, എന്നിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുക. ശരിക്കും എൻ്റെ ഒരു അനുഭവമാണ്. ഇതാണ് ഞങ്ങളുടെ അമ്മച്ചി. ഇത് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും വിശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും അമ്മച്ചിക്ക് പിന്നെ ഇപ്പം ബയോപ്സിക്ക് ഇപ്പം ഒന്ന് സ്കാൻ ചെയ്തപ്പോൾ 2 തടിപ്പ് പോലെ കാണുന്നുണ്ട്. എന്നാലും ഇതുവരെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അമ്മച്ചിയെ കണ്ടാലോ ജോലികൾ ചെയ്യാനോ ഒന്നും ഒരു അസുഖക്കാരിയെ പോലെ ഒന്നും ആയിരുന്നില്ല. ശരിക്കും സ്മാർട്ടായിട്ട്, ഞങ്ങളെക്കാൾ സ്മാർട്ടായിട്ടാണ് അമ്മച്ചി ഇതുവരെ കഴിഞ്ഞത്. ഇനിയും അങ്ങനെ തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയോടെ നിർത്തുന്നു.